18 വയസ്സ് തികഞ്ഞ ഒരു കുട്ടിയുടെ ഒരു ചെറിയ സംഭവം ഞാനിവിടെ ഓർമ്മപ്പെടുത്തി. ആ കുഞ്ഞിനെ പ്രസവിച്ചിട്ടേ ഉള്ളൂ ഉമ്മ. പ്രസവിച്ച് 3-4 മാസമായപ്പോഴേക്കും ആ കുഞ്ഞിൻ്റെ ഉപ്പ മരണപ്പെട്ടു. ഒരു കുഞ്ഞിനെ ഉമ്മ പ്രസവിച്ച് 4 മാസമായപ്പോ വാപ്പ മരിച്ചു. അപ്പൊ ഈ ഉമ്മ ചിന്തിക്കുക, ഈ ഉമ്മയുടെ വയസ്സ് 20 പോലും ആയിട്ടില്ല. കുടുംബമൊക്കെ ഈ ഉമ്മയെ അഥവാ ഈ പെണ്ണിനെ വേറൊരു ഭർത്താവിന് കല്യാണം കഴിച്ചു കൊടുക്കണം. അപ്പൊ ഈ ഉമ്മ പറഞ്ഞു, ഞാനൊരു ഭർത്താവിന് വഴിപ്പെട്ടാൽ ഈ ചോരപ്പൈതല് എനിക്ക് നഷ്ടപ്പെടൂലേ? ഈ ചോരപ്പൈതലിനെ, ഈ 4 മാസം പ്രായമായ ഈ ചോരക്കുഞ്ഞിനെ ഇനി എന്ത് ചെയ്യും? ആര് നോക്കും? ഞാൻ വേറൊരു ഭർത്താവിന് വഴിപ്പെട്ടാൽ ഇക്കുട്ടി അവർ ശ്രദ്ധിക്കുകയില്ല. അതുകൊണ്ട് ഞാൻ ഈ പൊന്നു മകൾ കാരണമായി ദുനിയാവിൽ ഒരു ഭർത്താവിന് കീഴിൽ ഇനി ജീവിക്കാൻ ആഗ്രഹിക്കുന്നില്ല. സ്വർഗത്തിൽ എൻ്റെ ഭർത്താവുമൊത്ത് ഈ കുഞ്ഞുമൊത്ത് എനിക്ക് ജീവിക്കണം. ഇത് പറഞ്ഞിട്ട് സഹോദരങ്ങളെ, വേറെ ഒരു ഭർത്താവിന് വഴിപ്പെട്ടില്ല ഈ ഉമ്മ. അങ്ങനെ വളർന്നു. അങ്ങനെ വളർന്നിട്ട് 18 വയസ്സ് വരെ ഈ പെൺകുട്ടിയെ വളർത്തി. ഞാൻ എന്തിനാണ് ഉമ്മ ഏത് രൂപത്തിലാ പറഞ്ഞത്? 18 വയസ്സ് വരെ വളർത്തി. 18 വയസ്സായപ്പോ ഈ പെൺകുട്ടി മറ്റൊരുത്തൻ്റെ കൂടെ ചാടിപ്പോയി. നിങ്ങളാ രംഗാലോചിച്ച് നോക്കും, മറ്റൊരുത്തൻ്റെ കൂടെ ചാടിപ്പോയി. ഇപ്പോ ഞാനും നമ്മുടെ ഈ തറവാട്ടിൽ വെച്ചൊരു ക്ലാസ്സിൽ ഞാൻ ഇപ്പൊ പറഞ്ഞത്, പണ്ടൊക്കെ പറയും അസ്രായേലിന്റെ വരവും ഓട്ടോറിക്ഷയുടെ തിരിക്കലെപ്പോഴാ പറയാൻ പറ്റൂല. ഷെരീഫ് ഇവിടെ ഓട്ടോറിക്ഷ ഡ്രൈവർമാരറ്റണ്ട, നിങ്ങൾ തിരിക്കും, നിങ്ങൾ വെറുപ്പൊന്നും വിചാരിക്കണ്ട. പക്ഷെ നിങ്ങൾ തിരിക്കുമ്പോൾ ഒന്ന് ശ്രദ്ധിച്ചാലും വല്ലാത്ത കടുപ്പാങ്ങളെ തിരിക്കല് ഈ ഓട്ടോറിക്ഷ ഡ്രൈവർമാരെ. പണ്ട് ഉസ്താദുമാര് പറഞ്ഞിരുന്നു. ഇപ്പോ അസ്രായേലിന്റെ വരവും പെൺകുട്ടികളുടെ ചാടിപ്പോക്കും എപ്പോഴാണെന്ന് പറയാൻ പറ്റൂല. ഇത് വല്ലാത്തൊരു വിഷയമല്ലേ? നിങ്ങൾ ആലോചിച്ച് നോക്കൂ. ഞാൻ പറയുന്നത്, ഈ 18 വയസ്സ് തികഞ്ഞ പെൺകുട്ടി ഒരു ചെക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോയി. അതോടുകൂടെ ഉമ്മയുടെ നിലവിളി, ഉമ്മാക്ക് ഇനി ആരുമില്ല. ഉമ്മയുടെ വാപ്പി ഉമ്മി മരണപ്പെട്ടു, ഭർത്താവ് മരിച്ചു. ഈ ഒരു മോളെ 18 കൊല്ലം വളർത്തി, അവളാണ് ചാടിപ്പോയിട്ടുള്ളത്. പക്ഷേ ഉമ്മ വിടുവോ? ഉമ്മ അന്വേഷിച്ച് രക്ഷിതാക്കളെ ഉമ്മ തേടി പിടിച്ചു പോയി ആ പെൺകുട്ടിയുടെ അരികിൽ. അപ്പോൾ ഉദ്യോഗസ്ഥരുടെ അരികിൽ വെച്ചുകൊണ്ട് ഈ പെൺകുട്ടി പറഞ്ഞു, എനിക്ക് ഉമ്മ വേണ്ട, ഞാൻ ഉമ്മാൻ്റെ കൂടെ പോകില്ല, ഞാൻ എൻ്റെ കാമുകൻ്റെ കൂടെയാ പോകുന്നത്. ഇത് പറഞ്ഞതും എൻ്റെ സഹോദരങ്ങളെ, ഈ ഉമ്മ മോളെ എന്ന് വിളിക്കുന്നുണ്ടൊരു വിളി.
ആ വിളിനാളം അത് കേൾക്കേണ്ടതാണ്. മോളെ എന്ന് വിളിച്ചിട്ട് മകളുടെ കാൽക്കലങ്ങ് വീടുന്നുണ്ട്. രണ്ട് കാലും കൂട്ടിപ്പിടിച്ചു ഉമ്മ. ഉമ്മ വിടുന്നില്ല കാല്. പക്ഷെ ഈ പെൺകുട്ടി ഉമ്മയുടെ മാറിടത്തിൽ ചവിട്ടുന്നുണ്ട്. 2 കൊല്ലത്തോളം മുല കൊടുത്ത പൊന്നുമ്മയുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ടും ഉമ്മ വിടുന്നില്ല എന്ന് കണ്ടപ്പോ ഉമ്മയുടെ മുഖത്ത് ചവിട്ടി, കവിളത്ത് ചവിട്ടി. ചവിട്ടിയപ്പോ ഉമ്മ കൈവിട്ടു. ആ പെണ്ണങ്ങനെ ഇറങ്ങിപ്പോയി ഒരു ചെറുപ്പക്കാരൻ്റെ കൂടെ. ഈ ഉമ്മ ഓടുന്നുണ്ട്, മോളെ മോളെ. ഈ ഉമ്മ ഇങ്ങനെ ഓടുന്നുണ്ട്. ഞാൻ എൻ്റെ കുട്ടികളോട്, ഇവിടെ പെൺമക്കളോട് ഞാൻ പറയുന്നു, മക്കളെ, എന്താണ് ഇതിൻ്റെ സ്ഥിതി നിങ്ങൾ ആലോചിച്ച് നോക്കൂ. 2 മിനിറ്റ് സുഖത്തിന് വേണ്ടി പെറ്റ ഉമ്മയുടെ മാറിടത്തിൽ ചവിട്ടി, ഉമ്മയുടെ നെഞ്ചത്ത് ചവിട്ടിയിട്ട്, പൊന്നുമ്മയുടെ കവളത്ത് ചവിട്ടിയിട്ട് ഏതെങ്കിലും ഒരു ചെക്കൻ്റെ കൂടെ ഇറങ്ങിപ്പോകുന്നുവെങ്കിൽ മോളെ അനുഭവിച്ചിട്ടേ നീ മരിക്കൂ. ഞാൻ എൻ്റെ മക്കളോട് പറയുന്നു, അനുഭവിച്ചിട്ട മക്കളെ മരിക്കൂ. അല്ലാഹു റബ്ബുൽ ആലമീൻ, അല്ലാഹു റബ്ബുൽ ആലമീൻ. എന്തൊരു വിഷമമായിരിക്കും ഉമ്മയുടെ. ഞാൻ ഓർമ്മപ്പെടുത്തുന്നു, ഉമ്മയുടെ മാറിടത്തിൽ ചവിട്ടി ഏതെങ്കിലും ഒരു ചെക്കൻ്റെ കൂടെ 2 മിനിറ്റ് ജീവിതത്തിന് വേണ്ടി ഇറങ്ങിപ്പോയാൽ എൻ്റെ മക്കളെ അവൻ്റേത് കടിയും. അവനൊരു ചതിയനാണ്, അവനൊരു വഞ്ചകനാണ്, അവൻ വേറെ പെൺകുട്ടികളെ നോക്കി നടക്കും, നിങ്ങൾ മാത്രമായിരിക്കില്ല. അവൻ്റേത് കഴിഞ്ഞാൽ അവൻ നിങ്ങളെ വലിച്ചെറിയും ചവറ്റുകൊട്ടയിലേക്ക്. ഞാൻ അങ്ങനെ തുറന്ന് ഈ രക്ഷിതാക്കളെ ഇരുത്തി എൻ്റെ പെൺകുട്ടികളോട് പറയുന്നു, ആ സമയം കുടുംബത്തിൽ ആര് വരും തിരിഞ്ഞു നോക്കും, നാട്ടിൽ ആര് വരും, ആരും തിരിഞ്ഞു നോക്കാതിരിക്കുമ്പോ എൻ്റെ മക്കളെ നമ്മുടെ അരികിലേക്ക് വരുന്ന ഒരു ജീവിയുണ്ട്. ആ ജീവി വരും, മോളെ എന്ന് വിളിക്കും, അണച്ചുകൂട്ടും, വീട്ടിൽ കൊണ്ടുപോയി വയറ് നിറയെ ഭക്ഷിപ്പിക്കും. നമ്മളിങ്ങനെ കഴിക്കുമ്പോൾ മക്കളെ കഴിക്കെന്ന് പറഞ്ഞ് വീണ്ടും നമുക്ക് വളമ്പിത്തരും. ആരാണെന്നറിയോ ആ ജീവി? മോളെ, നിന്റെ ഉമ്മയാണ് വന്നിരിക്കുന്നത് എന്ന് പറഞ്ഞപ്പോൾ ഉമ്മയുടെ കൂടെ പോകില്ല എന്ന് പറഞ്ഞ സമയം മോളെ നിന്റെ കാൽക്കലേക്ക് വീണ നിന്റെ ഉമ്മയില്ലേ? ആരും നിന്നെ വലിച്ചെറിഞ്ഞാലും ഉമ്മാക്ക് നിന്നെ വലിച്ചെറിയാൻ പറ്റില്ല. കാരണം നമ്മുടെ ശരീരത്തിലുള്ള എല്ലുകൾ ജീവനോടെ കൊത്തിമുറിക്കുന്നുവെങ്കിൽ എൻ്റെ പെൺമക്കളെ നമ്മുടെ വേദന എത്രയാ? അതിനേക്കാളും വലിയ വേദന നമ്മുടെ ഉമ്മ നമുക്ക് വേണ്ടി പ്രസവിക്കുമ്പോൾ അശദ്ദു മിനൽ മൗത്ത്, മരണത്തെക്കാളും ശക്തിയാണ് പ്രസവ വേദന നമ്മുടെ ഉമ്മ സഹിച്ചിട്ടുണ്ട്. നമ്മുടെ ശരീരത്തിലുള്ള 4ഓ 5ഓ 10ഓ നരമ്പുകൾ ജീവനോടെ വലിക്കുന്നുവെങ്കിൽ നമ്മുടെ വേദന എത്രയായിരിക്കും? അതിനേക്കാളും വലിയ വേദന നമ്മുടെ ഉമ്മ നമ്മ പ്രസവിക്കുമ്പോൾ സഹിച്ചിട്ടുണ്ട്.
ആര് നമ്മ വലിച്ചെറിഞ്ഞാലും എൻ്റെ പെൺമക്കളെ നമ്മുടെ ഉമ്മാക്ക് മറക്കാൻ കഴിയില്ല. നമ്മുടെ ഉമ്മ പച്ച പാവമാണ്. നമ്മുടെ ഉമ്മാക്ക് നമ്മ മറക്കാൻ കഴിയില്ല. ഞാൻ അതുകൊണ്ട് എൻ്റെ പെൺകുട്ടികളോട് പറയുന്നത്, ഉമ്മാനെ നമ്മൾ കരയിപ്പിക്കരുത്, ഉമ്മയെ നമ്മുടെ ജീവിതം നശിപ്പിക്കരുത്. ഉമ്മയെക്കാളും പാവമാണ് നമ്മുടെ ഉപ്പ, ഉമ്മയെക്കാളും സാധുവാണ് നമ്മുടെ ഉപ്പ. ആ ഉപ്പയെ നമ്മുടെ ജീവിതത്തിൽ ഏതെങ്കിലും ഒരുത്തൻ്റെ കൂടെ നമ്മൾ ഇറങ്ങിപ്പോകുമ്പോൾ നമ്മുടെ ഉപ്പയുടെ അഭിമാനമാണ് നഷ്ടപ്പെടുന്നത്, നമ്മുടെ വാപ്പയുടെ ജീവിതമാണ് തുലയുന്നത്. ഒരിക്കലും തന്നെ ഉമ്മയെക്കാളും പച്ച പാവമാണ് നമ്മുടെ ഉപ്പ. ആ സാധുക്കളുടെ ജീവിതം നശിപ്പിക്കരുതെന്ന് ഞാൻ എൻ്റെ പെൺമക്കളോട് പറയുന്നു. ഉണ്ടോ? നമുക്കറിയാം, ഒരു ജീവിതത്തിലേക്ക് കടക്കുമ്പോൾ കുട്ടികളോട് പറയുന്നു, നമുക്കൊരു ജീവിതം വരാനുണ്ട്. അന്നാണ് നമ്മുടെ നെടുവീർപ്പുള്ള കരച്ചിൽ. അള്ളാഹു തആല കാക്കുമാറാവട്ടെ.